അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ട സമയങ്ങളിലൂടെയും ദിവസങ്ങളിലൂടെയും മാസങ്ങളിലൂടെയും ഒക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അല്ലാഹു തആല വേണ്ടതുപോലെ വിനിയോഗിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബുൻ ഷഹറുല്ലാ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ പുണ്യമാക്കപ്പെട്ട മാസത്തിലാണ് നമുക്ക് ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദിവസങ്ങളും മാസങ്ങളും ഒക്കെ നമുക്ക് നൽകിയത് നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും അതുവഴി അള്ളാഹുവിൻ്റെ അടുത്ത് കൂടുതൽ പദവി ലഭിക്കാനും അങ്ങനെ പദവി ലഭിച്ച് മഹാന്മാരോടുകൂടെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടാനും അങ്ങനെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദിവസങ്ങളും ഇത്തരം സമയങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. നമുക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു തരികയാണ്. ആ സൗകര്യങ്ങളെ നമ്മളൊക്കെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റജബ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത് നമ്മുടെയൊക്കെ നേതാവായ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത മഹാന്മാരൊക്കെ പഠിപ്പിച്ച ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ മുഅ്ജിസത്തായി കണക്കാക്കപ്പെടുന്ന ആ ഒരു സംഭവം അതാണ് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്നത്. ഇന്നത്തെ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ച് ശനിയാഴ്ച, റജബ് ഇരുപത്തിനാലും. അപ്പോൾ റജബ് ഇരുപത്തി ഏഴാം രാവ് ഈ വരുന്ന തിങ്കളാഴ്ച രാത്രി. അപ്പോൾ അതിൻ്റെ നോമ്പ് വരുന്നത് തിങ് ചൊവ്വാഴ്ച പകലും. അപ്പോൾ തിങ്കളാഴ്ച രാത്രി എന്ന് പറയുമ്പം തിങ്കളാഴ്ച മഗ്‌രിബ് കഴിഞ്ഞത് മുതലുള്ള സമയം, അതാണ് നമ്മൾ രാവായിട്ട് കണക്കാക്കുന്നത് അല്ലേ? എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രത്യേകമായിട്ട് നമ്മുടെ കൽബിലേക്ക് വരുന്നത് ഇസ്രാവും മിഅ്റാജുമാണ്. എന്താണ് israh? നമുക്കൊക്കെ അറിയാം. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയ ആ ഒരു യാത്രയെ israh എന്നും മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴാനാകാശവും കടന്നുള്ള ആ ഒരു യാത്രയെ സംബന്ധിച്ച് മിഅ്റാജ് എന്നും മഹാന്മാർ നമ്മെ പഠിപ്പിച്ചതാണ്. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിനെ ബഹുമാനിച്ചുകൊണ്ട് ജൂതന്മാരായ ആളുകൾ നോമ്പനുഷ്ഠിക്കുന്ന വിവരം ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയുകയും ആ നോമ്പിനെ സംബന്ധിച്ച് ചോദിച്ചറിയുകയും ചെയ്തപ്പോൾ ഞങ്ങളെ നേതാവിനെ ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആ മൂസാ നബിയെ ബഹുമാനിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടത് ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളാണ് ആ ദിവസത്തിൽ കൂടുതൽ നോമ്പനുഷ്ഠിക്കാൻ കടമപ്പെട്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്ത ആ ഒരു സംഭവം നമുക്കൊക്കെ അറിയാം. എന്തേ മൂസാ നബിൻ്റെ ജനത ചെയ്ത സംഭവം? മൂസാ നബിക്ക് കിട്ടിയ ആ ഒരു ബഹുമാനം, ആ മൂസാ നബി അലൈഹി സ്വലാമിനെ ബഹുമാനിച്ചുകൊണ്ട് അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നത് നോമ്പിലൂടെയാണ്. ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയേണ്ടത് എന്തായിരുന്നു? അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നല്ല പറയേണ്ടത്. പക്ഷേ മറിച്ച് പറഞ്ഞത് അത് ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ് നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി എന്ന് മാത്രമല്ല, ഒമ്പതിനും കൂടി ഞാൻ ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം നോമ്പ് നോൽക്കും എന്നാണ് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ സംഭവത്തിലൂടെ മൂസാ നബി അലൈഹി സ്വലാമിന് കിട്ടിയ ബഹുമതി കാരണം കൊണ്ട് സന്തോഷിക്കാമെന്നും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ആ ഒരു കാരണം വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ലോകത്തൊരു മഖ്ലൂക്കിനും കിട്ടാത്ത ഒരു വലിയ ബഹുമതിയാണ് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു മലക്കിനും കൊടുത്തിട്ടില്ല, മറ്റു ഏത് അമ്പിയാക്കൾക്കും കൊടുത്തിട്ടില്ല. അത് ആ ഒരു പവർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ബഹുമാ ബഹുമതി കൊടുത്ത ആ ഒരു വലിയ മഹത്തായ ദിവസമാണ് റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് എന്നുള്ളത്. അപ്പോൾ മുത്തനബിയെ ബഹുമാനിച്ചപ്പോൾ ആ ബഹുമാനിച്ച കാരണം കൊണ്ട് നമ്മൾ സന്തോഷിക്കണ്ടയോ? അത് മുത്തുനബി നമുക്ക് അംഗീകാരം നൽകിയതാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് സന്തോഷമുണ്ടാകുമ്പോൾ സന്തോഷത്തിന് പകരമായിട്ട് ശുക്ർ ചെയ്യുക എന്നുള്ളത്, ആ ശുക്ർ നോമ്പിലൂടെയാകുമ്പം അതിന് കൂടുതൽ പ്രതിഫലം നമുക്ക് കിട്ടും. അല്ലാഹു തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാ. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടുകയുണ്ടായി. അങ്ങനെ കണ്ടുമുട്ടിയപ്പോൾ ചോദിച്ചു, മിൻ ഐന ജിഅ്ത യാ മുആദ്, ഓ മുആദ് തങ്ങളെ, അങ്ങ് എവിടുന്നാ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തുനിന്നാണ് ഞാൻ വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ എന്താ മുത്തുനബി പറഞ്ഞത്, മുത്തുനബിയിൽ നിന്ന് എന്താ കേട്ടത് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരാൾ നിഷ്കളങ്ക ഹൃദയത്തോടുകൂടെ ആത്മാർത്ഥമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞു എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പറഞ്ഞു നിർത്തിയില്ല, വമൻ സാമ യൗമൻ മിൻ റജബ് യബ്തഗി ബിഹി വജ്ഹല്ലാഹി ദഖലൽ ജന്ന. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ റജബിൽ നിന്ന് ഒരു നോമ്പ് അനുഷ്ഠിച്ചാൽ അവനും സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സംഭവം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ റജബ് ഏതെങ്കിലും ഒരു ദിവസത്തിൽ തന്നെ നമ്മൾ നോമ്പനുഷ്ഠിച്ചാലുള്ള പുണ്യമാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മൻ സ്വാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബ് കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ. ഒരാൾ റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് അറുപത് മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. നേരത്തെ പറഞ്ഞത് റജബിൽ ഏതെങ്കിലും ഒരു ദിവസം, ആ ഒരു ദിവസം പിന്നെ ഇരുപത്തേഴിൻ്റെ അന്നാകുമ്പോൾ രണ്ടും കൂടിയായി. നേരത്തെ പറഞ്ഞത് റജബിൻ്റെ ഏതെങ്കിലും ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ എന്നുള്ള, അത് റജബിന് ഇരുപത്താറായാലും ഇരുപത്തേഴായാലും ഒക്കെ ആ ഒരു കൂലി കിട്ടും. റജബിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ദിവസം നോമ്പനുഷ്ഠിക്കണം എന്ന് പറഞ്ഞാൽ ഏത് ദിവസം നോമ്പനുഷ്ഠിച്ചാലും കൂലിയാണ്. ഇനി അത് റജബ് ഇരുപത്തേഴിൻ്റെ അന്നായാലോ പറയും വേണ്ട, അറുപത് മാസത്തെ നോമ്പിൻ്റെ പ്രതിഫലം കൂടിയും ലഭിക്കുമെന്ന് മഹാനായ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. അത്രയും വലിയ മഹത്വമുള്ള ഒരു വലിയ നോമ്പാണ് റജബ് ഇരുപത്തേഴിൻ്റെ എന്നുള്ള നോമ്പ്. ആ ദിവസം നമ്മളൊക്കെ നാമൊക്കെ നോമ്പനുഷ്ഠിക്കുകയും നമ്മുടെ മക്കൾ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളോടൊക്കെ അത് പറഞ്ഞ് അത് പ്രേരിപ്പിക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകും. അതുകൊണ്ട് ഇത്തരം ദിവസങ്ങളെ നാം വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് ദുആക്കൊക്കെ ഉത്തരം ലഭിക്കുന്ന, ഇജാബത്ത് ലഭിക്കുന്ന രാവുകളും കൂടിയാണ് മിഅ്റാജിൻ്റെ രാവ് എന്നുള്ളത്. മഹാന്മാർ എണ്ണിയ കൂട്ടത്തിൽ വെള്ളിയാഴ്ച രാവുണ്ട്, ചെറിയ പെരുന്നാളിൻ്റെ രാവുണ്ട്, വലിയ പെരുന്നാളിൻ്റെ രാവുണ്ട്, ബറാഅത്ത് രാവുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ട എണ്ണിയ ഒന്നാണ് മിഅ്റാജിൻ്റെ ഇരുപത്തേഴിൻ്റെ രാവ് എന്നുള്ളത്. ഇത്തരം സമയങ്ങൾക്ക് അള്ളാഹു തആല പ്രത്യേകം നൽകിയത് കൂടുതൽ ചോദിക്കാനും അത് ചോദിച്ചാൽ ഉത്തരം നൽകുമെന്ന ഉറപ്പ് പടച്ചറബ് നൽകിയത് കൊണ്ടുമാണ്. നമുക്കും ഉറപ്പുണ്ടാകണം, ചോദിക്കുന്ന നമുക്കും ഉത്തരം ലഭിക്കുമെന്ന, ഉത്തരം കിട്ടുമെന്ന ആ ഒരു ഉത്തമ ബോധ്യത്തോടുകൂടെ പടച്ചറബിനോട് നമ്മൾ ചോദിക്കുമ്പോൾ അള്ളാഹു തആല നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ വിലപ്പെട്ട ദുആകളിൽ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടെ. പിന്നെ അതിലുള്ള ഒരു സംശയം നിയ്യത്ത് എങ്ങനെ വെക്കും എന്നുള്ളതാണ്. അത് നമുക്ക് സാധാരണ നമ്മൾ എല്ലാ വർഷവും വെക്കുന്നതാണെങ്കിലും ഒരു സംശയം ചിലപ്പോൾ നമ്മളെ മനസ്സിൽ ഉണ്ടാകും. സുന്നത്താക്കപ്പെട്ട മിഅ്റാജിൻ്റെ നോമ്പ് അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്ന നിയ്യത്ത് വെച്ചാൽ മതി. സാധാരണ നമ്മൾ പിന്നെ റമദാനൊക്കെ നിയ്യത്ത് വെക്കുമല്ലോ, അതേപോലെ എന്ത് ചെയ്താൽ മതി, പിന്നെ ഇതും എന്ത് ചെയ്താൽ മതി, വെച്ചാൽ മതി. സുന്നത്താക്കപ്പെട്ട മിഅ്റാജിൻ്റെ നോമ്പ് അള്ളാഹു തആലയ്ക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതി എന്നുള്ളതാണ്. നിയ്യത്ത് എപ്പോഴാണ് വെക്കേണ്ടത്? അത് സുബഹിക്ക് മുമ്പാണ് വെക്കേണ്ടത്, അതിൻ്റെ സമയം എപ്പോഴാണ്? സുന്നത്ത് നോമ്പിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ അത് ളുഹറിൻ്റെ മുമ്പായിട്ട് വെച്ചാൽ മതി എന്നുള്ളതാണ് നിയ്യത്ത്.
വെക്കേണ്ട സമയം ഇപ്പോൾ അത് സുബഹീൻ്റെ മുമ്പ് തന്നെയാണ്. അഥവാ ഇനി വല്ല കാരണം കൊണ്ട് മറന്നുപോയി, പിന്നെ ഇപ്പോൾ സാധാരണ പിന്നെ തിങ്കളാഴ്ചയും അതുപോലെ തന്നെ വ്യാഴാഴ്ചയൊക്കെ നോമ്പ് നോൽക്കുന്ന ആളുകൾക്കുണ്ടാവും. അല്ലാഹു തആല അവരിൽ നിന്നൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും അതുപോലെ നിർവഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ സ്ഥിരമായി ഇബാദത്ത് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച്, അതേപോലെ തന്നെ സ്ഥിരമായി നോമ്പനുഷ്ഠിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹ് പടച്ചോനെ ഇന്ന് വിട്ടുപോയല്ലോ എന്നുള്ള ബേജാറൊക്കെ ഉണ്ടാവും. അത് സ്ഥിരമായി ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ആ ഒരു പിന്നെ ആ ഒരു രസം അറിയുള്ളൂ. അപ്പോൾ അത് നോമ്പ് വിട്ടുപോയാലുള്ള ഒരു പ്രയാസം മനസ്സിക്ക് വല്ലാതെ ഉണ്ടാവും. സുന്നത്താണെങ്കിലും അവരെ സംബന്ധിച്ചത് ദിവസവും നോൽക്കണം എന്നുള്ളതായ ആ ഒരു ഉദ്ദേശമായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ എന്താണ്, അഥവാ ഇനി വിട്ടുപോയാൽ ളുഹറിന് മുമ്പായിട്ട് എന്ത് ചെയ്താൽ മതി, ആ നിയ്യത്ത് നിയ്യത്ത് വെച്ചാൽ മതി എന്നുള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യാൻ പാടില്ല, നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും സുബഹീൻ്റെ ശേഷം ഉണ്ടാകാൻ പാടില്ല എന്ന് മാത്രം. അപ്പം ഇൻഷാ അല്ലാഹ് ധാരാളം പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അർഹമുറഹീമായ റഹ്മാനായ റബ്ബേ, ഞങ്ങളെല്ലാവിധ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. പ്രത്യേകിച്ച് ഈ മാസത്തിൻ്റെയും വരാൻ പോകുന്ന രാവിൻ്റെയും ബഹുമാനപ്പെട്ട ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കുടുംബത്തിലും കുടുംബജീവിതത്തിലും ഞങ്ങളെ മക്കളിലും ഞങ്ങളെ ഭാര്യ ഭർത്താക്കന്മാരിലും ഞങ്ങളെ ആരോഗ്യത്തിലും ഞങ്ങളെ ഇബാദത്തുകളിലും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും ഏറ്റിയേറ്റി നൽകണ റഹ്മാനെ. ഞങ്ങളെ ഈമാനെ നീ ശക്തിപ്പെടുത്തണ റഹ്മാനെ. പൂർണ്ണ ഇഖ്ലാസിലായി കൊണ്ടുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. ധാരാളം കാലം ദീനി സേവനം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. ഇബാദത്തിലായി കൊണ്ടുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. മക്കളോടൊക്കെ വിവാഹം ശരിയാകാൻ വേണ്ടി ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റഹ്മാനെ റബ്ബെ, മക്കളില്ലാതെ വിഷമിക്കുന്നവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ നീ മക്കളെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടില്ലാത്തവർ, അതേപോലെ തന്നെ രോഗമുള്ളവർ, ഇങ്ങനെ ഒരുപാട് പ്രയാസമുള്ളവരുണ്ട്. എല്ലാവരുടെയും പ്രയാസങ്ങൾ ഇനി അകറ്റി കൊടുക്കണേ റഹ്മാനെ. കടമുള്ളവരുടെ എല്ലാവിധ കടങ്ങളും വീട്ടാനുള്ള മാർഗങ്ങൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ സമ്പത്തിൽ, ഞങ്ങളെ ജോലികളിൽ, ഞങ്ങളെ കച്ചവടങ്ങളിൽ, ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ റഹ്മാനെ റബ്ബെ, ഞങ്ങളെ ദുന്യാവും ആഖിറവും നീ രക്ഷപ്പെടുത്തണ റഹ്മാനെ. തിരു ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ അവിടുത്തെ തിരുസവിധത്തിൽ ഞങ്ങളെ നീ ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കൾ പറയപ്പെട്ടവരെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരൊക്കെ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ നബി റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.